എനിക്കൊരു കാര്യം പറയാനുള്ളത്, നമ്മുടെ kannur ഇൽ നിന്നും ഇന്ന് വന്ന ഒരു വാർത്തയാണ്. അതായത് kannur ഇലെ ജില്ലയിലെ thalipparamba എന്ന് പറയുന്ന സ്ഥലത്തെ 23 വയസ്സുകാരിയായ ഒരു യുവതിയെ പോലീസ് അറസ്റ്റ് ചെയ്തു. അറസ്റ്റ് ചെയ്തത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ 12 വയസ്സായ ഒരു പെൺകുഞ്ഞിനെ പീഡിപ്പിച്ചു എന്നാണ് പറയുന്നത്. അതായത് ഈ പെൺകുഞ്ഞിനെ ഒരുപാട് നാളുകളായിട്ട് പീഡിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് ഈ 23 വയസ്സുകാരിയായ യുവതി. അതായത് നമ്മുടെ നാട്ടിൽ, നമ്മുടെ നാട് മൊത്തം എന്ന് പറഞ്ഞ് തല തിരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ ആണുങ്ങളെ പേടിച്ചിട്ട് മാത്രം നടന്നാൽ മതി. ഇപ്പോഴെന്ന് പറഞ്ഞാൽ ചില പെണ്ണുങ്ങളെയും കൂടി പേടിക്കേണ്ട സിറ്റുവേഷനാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കഞ്ചാവ് പിന്നെ കടത്താൻ പെണ്ണുങ്ങൾ, മയക്കുമരുന്ന് കടത്താൻ പെണ്ണുങ്ങൾ, എന്തിനധികം പറയുന്നത് കൊട്ടേഷൻ സംഘം വരെ എന്ന് പറഞ്ഞാൽ ഇപ്പം പെണ്ണുങ്ങളാണ്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സ്ത്രീകളെ കൊണ്ട്, അതായത് ചില ടീമുകളെ കൊണ്ട് നമുക്ക് അവരെയും പേടിക്കേണ്ട ഇതന്നെയാണ്. അതായത് പെണ്ണുങ്ങളല്ലേ, അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പെൺകുട്ടിയുടെ അടുത്ത് കുട്ടീനെയാക്കി പോകാം. ഇനി അങ്ങനെ ചെയ്യല്ലേ മക്കളെ, ചെയ്ത് കഴിഞ്ഞാൽ പണി പാലും വെള്ളത്തിൽ കിട്ടുമെന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ഇവിടെ സംഭവിച്ചത് അത് തന്നെയാണ്. ഈ പെൺകുട്ടിയുടെ വീട്ടിൽ ആളില്ലാത്ത സമയത്ത് ഇതിൻ്റെ വീട്ടിൽ പോവുകയും ഇതിൻ്റെ വീട്ടിലേക്ക് കൊണ്ടുപോവുകയും ചെയ്തിട്ട്, അതായത് അയൽവാസിയില്ലേ, ആർക്കെങ്കിലും സംശയമുണ്ടോ? ഒരു 10-23 വയസ്സായ ഒരു യുവതി അത് ഈ കുഞ്ഞിനെയും കൊണ്ടുപോകുന്ന എന്ത് സംശയമാണ്? ഒരാൾക്കുമില്ല. അപ്പൊ അങ്ങനെ പ്രകൃതി വിരുദ്ധമായ പീഡനങ്ങൾ നടത്തി പിന്നീടെന്ന് പറഞ്ഞ് ഈ പെൺകുട്ടിക്ക് മൊബൈൽ വാങ്ങിച്ചു കൊടുത്തു. അതുപോലെ തന്നെ എന്ന് പറഞ്ഞ് ഈ പെൺകുട്ടിക്ക് ചില ആഭരണങ്ങൾ കൊടുത്തു. അങ്ങനെ പ്രലോഭിപ്പിച്ചതിന് ശേഷമാണ് കൊണ്ടുപോയിരിക്കുന്നത്. അതായത് നമ്മൾ ഇന്നത്തെ കാലത്ത് എന്ന് പറഞ്ഞാൽ കുഞ്ഞുങ്ങളെ വളർത്തുമ്പോഴേ വളരെയധികം സൂക്ഷിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ആമ്പിള്ളേരെ മാത്രമല്ല പെമ്പിള്ളേരെയും സൂക്ഷിക്കണം. കാരണം ഇമ്മാതിരി കൂതറകളും നമ്മളെ നാട്ടിലുണ്ട്. അപ്പോൾ ഈ പെണ്ണിന്റെ ചരിത്രം അന്വേഷിച്ചപ്പോഴേ അറിയാൻ കഴിഞ്ഞ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതിനു മുന്നേ ഒരാളെ, ഒരു രാഷ്ട്രീയ നേതാവിനെ ഹെൽമെറ്റ് വെച്ച് അടിച്ചു എന്ന് പറഞ്ഞൊരു കേസുണ്ടായിരുന്നു. ആ കേസിൽ പെട്ടൊരു യുവതിയാണ്. അതായത് ഈ കേസിൽ പെട്ട ഒരു യുവതി ഇങ്ങനെ കാണിച്ചു എന്നുള്ളതിൽ യാതൊരു അതിശയോക്തിയൊന്നുമില്ല. കാരണം ഇതൊക്കെ ഇങ്ങനെ കാണിക്കും, നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ചോദ്യം ചെയ്തപ്പോഴേ ഒരു 14-കാരനെയും ഇതുപോലെ തന്നെ ചെയ്തിട്ടുണ്ട് എന്നാണ് ഈ ആശാത്തി പറയുന്നത്. അത് ഏതാളാ ഏത് കുട്ടിയാണെന്ന് കണ്ടുപിടിക്കാനിരിക്കുന്നതേ ഉള്ളൂ. പിന്നെ ഫോണിലാണെങ്കിൽ നിരവധി ദൃശ്യങ്ങളുണ്ട് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ എന്ന് പറഞ്ഞൊരു മാനസിക രോഗം, മാനസിക വൈകല്യവും, പിന്നെ എന്ന് പറഞ്ഞാൽ രണ്ടെണ്ണം കിട്ടാത്തതിൻ്റെ ഒരു ഇത് തന്നെയാണ്. രണ്ടെണ്ണമില്ലേ ഈ ചട്ടുകം പകിപ്പിച്ചിട്ട് കൊടുക്കാന്നേരം പറയുന്നില്ലേ, അതേപോലെ രണ്ടെണ്ണം കൊടുത്തു കഴിഞ്ഞാൽ ഇവളല്ലേ ഇവളെ അപ്പം വരെ എന്ന് പറഞ്ഞാൽ ഇമാതിരി പരിപാടി നിർത്തും. തോന്നിവാസല്ലേ കാണിച്ചത്. അതായത് 12 വയസ്സായ കുട്ടിയെ കൊണ്ടുപോയിട്ട് ഈ മറ്റേ പണി കാണിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവളെയൊക്കെ പിന്നെ എന്താണ് ചെയ്യേണ്ടത്? ഇതിനെയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതുപോലെ പെരുമാറണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇനി ഇതിനെ കുറച്ച് കഴിയുമ്പം പുറത്തു വിടും. അതായത് ഇതൊക്കെ കഴിഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് കഴിയുമ്പം ജാമ്യം നേടിയിട്ട് ഇത് പുറത്തു വരും. ഇത് വീണ്ടും ഇതേ പരിപാടി തന്നെയാക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഇങ്ങനെയുള്ള ടീമുകളാ ഒരു കാരണവശാലും നമ്മൾ പുറത്തു വിടാൻ പാടില്ല. ഈ പുറത്ത് വിട്ട് കഴിഞ്ഞാൽ ഇതാണ് ചോറ. ഇപ്പോൾ ഒരുപാട് മയക്കുമരുന്ന് അടിച്ചതിനും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ മയക്കുമരുന്ന് വിൽക്കുന്നതിനും അതുപോലെ ഈ പിന്നെ എന്താ പറയേണ്ടത്, മിഞ്ഞാന്ന് ഇന്നലെ ഒരു സ്ഥലത്ത് ഇതുപോലെ ഹണി ട്രാപ്പ് എന്ന് പറയുന്ന പരിപാടിക്കും ഇങ്ങനെയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് എണ്ണത്തിനെ പിടികൂടുന്നുണ്ട്. ഇവറ്റകളെല്ലാം എന്ന് പറഞ്ഞാൽ കുറച്ച് കഴിയുമ്പോൾ തുറന്നു വിടും. ഈ തുറന്നു വിട്ട് കഴിഞ്ഞാൽ ഇവറ്റകൾ എന്ത് ചെയ്യും? ആദ്യവും ഇതേ പരിപാടി തന്നെ എടുക്കും. അവർക്കറിയാം ഇത് കിട്ടി, ഇത് ഇത്രയേ ഉള്ളൂ എന്ന് അവർക്കറിയാം. അപ്പൊ അവരുടെ ലക്ഷ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ഫുഡൊക്കെ അടിച്ച് ഈ ജയിൽ ജീവിതം അങ്ങനെ ആസ്വദിക്കുന്ന കുറച്ച് ടീമുകളുണ്ട്. അപ്പൊ ഇവര് ഈ പരിപാടി നിർത്തി വെച്ചാൽ ഒരിക്കലും നിർത്തത്തില്ല. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഇവറ്റകളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആയുഷ്കാലം മുഴുവൻ എങ്ങനെ ജയിലിലിടാം, ഇതാണ് ഇവിടെ നോക്കേണ്ടത്. കാരണം ഇവറ്റകൾ അങ്ങനെയാണ്. അപ്പോൾ ഏതായി കഴിഞ്ഞാലും ഈ പോലീസ് പിന്നെ കൃത്യസമയത്ത് ഉണർന്ന് പ്രവർത്തിച്ചത് കൊണ്ടും അതുപോലെ ഈ മാതാപിതാക്കളെ കൃത്യസമയത്ത് ഇടപെട്ടത് കൊണ്ടും ഈ ഒരു കാര്യം ഇപ്പോഴെങ്കിലും പിന്നെ വെളിച്ചത്ത് വന്നു എന്നുള്ളതാണ്. ഇല്ലെങ്കിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സുപ്രഭാതത്തിൽ എന്ന് പറഞ്ഞാൽ 12-കാരി ഉണ്ടാവും ജീവൻ ഒടുക്കുന്നത്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ 14-കാരൻ ജീവൻ ഒടുക്കി. കാരണം നോക്കുമ്പോഴേക്കും മൊബൈലില്ല, അച്ഛൻ മൊബൈൽ പിടിച്ചു കൊണ്ടുപോയി, അമ്മ മൊബൈൽ കൊടുക്കുന്നില്ല എന്നൊക്കെയാണ് കാരണം പറയുക. പക്ഷേ കൂടുതൽ അന്വേഷിച്ച് കഴിഞ്ഞാൽ ഇതുപോലെയുള്ള നാറിയ കഥകളും നമുക്ക് കേൾക്കാൻ കഴിയുമെന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, പെണ്ണുങ്ങളാണ്, സ്ത്രീകളാണ്, അവരുടെ അടുത്ത് നമ്മളെ പെൺകുഞ്ഞുങ്ങളെ ആക്കാം എന്നൊക്കെ കരുതിയിട്ട് നിങ്ങൾ പോകുകയാണെങ്കിൽ നിങ്ങൾ വളരെയധികം സൂക്ഷിച്ചോ. ഇത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അനർത്ഥത്തിലേക്ക് മാത്രമാണ് പോകുന്നത്. അതായത് ഇന്ന് ഈ ഒരു പിന്നെ ഇതിൽ നമ്മുടെ കേരളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ പണ്ട് വിവേകാനന്ദ പറഞ്ഞതുപോലെ ഭ്രാന്താലയമായത് ഇപ്പോഴും തന്നെയാണ്. പണ്ടൊന്നല്ല, പണ്ടൊന്നും കേരളം ഭ്രാന്താലയമില്ല. അതായത് പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ ജാതിയില്ല, മതമില്ല, വർഗീയതയില്ല, അല്ലെങ്കിൽ അക്രമമില്ല, ഒന്നുമില്ല. ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ എല്ലാം നടക്കുന്നുണ്ട് എന്നുള്ളതാണ്. എല്ലാം നടക്കുന്ന ഒരു ഈ സംസ്ഥാനം ഏതാ വെച്ചാൽ അത് നമ്മുടെ കേരളം തന്നെയാണ്. മയക്കുമരുന്നായാലും മറ്റേതായാലും. അല്ല, എനിക്ക് അതിശയമാണ് തോന്നുന്നത്. ഈ പിന്നെ ഇപ്പോൾ പോലീസുകാർ പോയിട്ട് റെയ്ഡ് നടത്തിയിട്ട് 3000 ആളാ, ഇല്ലെങ്കിൽ 100 ആളാ, 200 ആളാ, 500 ആളെയൊക്കെ അറസ്റ്റ് ചെയ്യുന്നത്. എടാ, ഇതെന്താ കുറച്ച് മുന്നേ ആയിക്കൂടെ? ഇത് കുറച്ച് മുന്നേ അറസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ പ്രശ്നങ്ങളുണ്ടോ? അത് അന്നേ ഇതൊക്കെ ഇവന്മാരെയൊക്കെ പിടിച്ച് ഉള്ളിലിട്ടിട്ടുണ്ടെങ്കിൽ ഇന്നീ പ്രശ്നങ്ങളൊക്കെ നടക്കുമോ? അപ്പൊ ഇങ്ങനെയുള്ള പ്രഹസനങ്ങൾ കാണുമ്പോഴാണ് നമ്മുടെ നാട്ടിൽ ഈ കുറ്റകൃത്യങ്ങൾ ഇങ്ങനെ കൂടിക്കൂടി വരുന്നത്. പിന്നെ ഇവറ്റകൾക്കെല്ലാം അറിയാം, ഞാൻ പറഞ്ഞല്ലോ, കൂടുതൽ കാലമൊന്നും ഇവറ്റങ്ങളാ ഈ പോലീസ് സ്റ്റേഷനിലോ അല്ലെങ്കിൽ ജയിലിലോ ഒന്നും സൂക്ഷിക്കത്തില്ല. അവിടെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കൊടുക്കാൻ ആൾ വേണ്ടേ? അവിടെയും നല്ല നല്ല തീറ്റയവന്മാരൊക്കെ. അപ്പൊ അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ യുവമാർക്കെല്ലാം ഒന്നുകിൽ ജാമ്യം കൊടുക്കും, ഇല്ലെങ്കിൽ വല്ല കൊറോണയും വന്നിട്ടുണ്ടെങ്കിൽ ഇനി വീട്ടിൽ പോയി ശിക്ഷ അനുഭവിച്ചോ കുറച്ച് കാലം എന്ന് പറഞ്ഞിട്ട് അങ്ങ് തുറന്നു വിടും. അതാണ് ഇവിടെ നടക്കുന്നത്. പിന്നെ കുറച്ച് ആൾക്കാരെന്ന് പറഞ്ഞാൽ രാഷ്ട്രീയക്കാരാണ്. അത് പിന്നെ എല്ലാവരും ഒത്തൊരുമയാണ് ആ ഒരു കാര്യത്തിൽ. കാരണം എന്താ വെച്ചാൽ നമ്മളെ മൂന്ന് പാർട്ടികളെന്ന് പറഞ്ഞാൽ എല്ലാവരും ജയിലിലുണ്ടല്ലോ. ആ ഒരു കാര്യത്തിൽ അവരുടെ ഒത്തൊരുമക്കാർ തന്നെയാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ഈ ക്രിമിനലുകളെ നമ്മൾ പൂട്ടുന്നതിന് പകരം ചില സമയത്തൊക്കെ എന്ന് പറഞ്ഞാൽ നമുക്ക് ഫൗളുകൾ പറ്റുന്നുണ്ട്, നമ്മൾ തുറന്നു വിടാനും ശ്രമിക്കുന്നുണ്ട്. ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പിന്നെ എന്താ പറയുക, യുവതിയായ മറ്റേ കാരണവർ കൊലക്കേസിലെ ഷെറിൻ എന്ന് പറയുന്ന യുവതിയെ ഇപ്പോഴും തുറന്നു വിടാനാണ് ശ്രമിക്കുന്നത്. ഒരു കൊടും കുറ്റവാളിയാണ്. കൊടും കുറ്റവാളിയായ ഈ സ്ത്രീയെ എന്തിനാണ് തുറന്നു വിടുന്നത്? അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ആർക്കാണ് ഇവരെയൊക്കെ തുറന്നു വിടാൻ ഇത്രത്തോളം എന്നവന്റെ തിടുക്കം?
ഏതാൾക്കാണ് ഇത്രത്തോളം തിടുക്കം? ഇഷ്ടം പോലെ പണമുണ്ട്, അല്ലെങ്കിൽ വലിയ കാറുണ്ട്, വലിയ വീടുണ്ട്, വലിയ അതൊന്നും ഞാൻ പറയുന്നില്ല, ഇതൊക്കെ ഉണ്ടെന്ന് വിചാരിച്ചിട്ട് ഇവരെ തുറന്നു വിടാൻ ഏതാൾക്കാർക്കാണ് ഇത്ര തിടുക്കം എന്നാണ് എനിക്ക് മനസ്സിലാകാത്തത്. അതായത് ചില മന്ത്രിമാരുടെ പേര് പറയുന്നത്, ഇവർക്കൊക്കെ നാട് ഭരിച്ചാൽ പോരെ, ഇവരൊക്കെ എന്തിനാണ് ഈ ക്രിമിനൽസിനെ ഇങ്ങനെ സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്നത്? അതാണ് എനിക്ക് അതിശയമായിട്ട് തോന്നുന്നത്. ഇനിയിപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മെർലിൻ എന്ന് പറയുന്ന ഈ 12 വയസ്സുകാരിയെ പീഡിപ്പിച്ച, പക്ഷെ ഒരു കാര്യം ഉണ്ടട്ടാ, നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പെൺകുട്ടിയുടെ ജീവൻ തിരിച്ചു കിട്ടിയത് ഭാഗ്യമാണ്. ഒരു പക്ഷേ എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ നാട്ടുകാർ അറിഞ്ഞു, അല്ലെങ്കിൽ മറ്റുള്ളവർ അറിഞ്ഞു, ഇനി അറിഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ അവസ്ഥ എന്താകും എന്ന് കരുതിയിട്ട് അപായപ്പെടുത്താനും മതി. അതായത് 12 വയസ്സുകാരി അതിനെ കുഞ്ഞിനെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ ആര് കാണും? അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ ക്രിമിനലുകളുടെ എല്ലാത്തിനെയും എന്ന് പറഞ്ഞാൽ ജയിലിലിടണം. അതായത് ഈ സമൂഹത്തെ മനുഷ്യന്മാർക്ക് പിന്നെ ഭീഷണിയാകുന്ന എല്ലാ ക്രിമിനൽസിനെയും, ആദ്യമേ ഇപ്പോൾ ഈ കൊലപാതകമായാലും അല്ലെങ്കിൽ എന്ന് പറഞ്ഞാൽ മയക്കുമരുന്നായാലും പീഡനമായാലും ഇങ്ങനെയുള്ള കേസുകളിൽ പെടുന്ന ഒരാളെ പോലും എന്ന് പറഞ്ഞാൽ പുറത്തു വിടാൻ പാടില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതെന്ന് പറയുന്നത് അവറ്റകൾ അവിടെ കിടക്കട്ടെ, അവറ്റകൾ പുറത്തിറങ്ങണമെന്ന് ആർക്കെങ്കിലും നിർബന്ധമുള്ളതുപോലെയാണ്. ചില ആൾക്കാർക്കൊക്കെ അവരെ പുറത്തിറക്കിയേ മതിയാവൂ. എന്താണങ്ങനെ, എന്തിനാണങ്ങനെ? അതാണ് ഞാൻ ആലോചിക്കുന്നത്. അപ്പൊ എന്തൊക്കെയായാലും ഈ മെർലിൻ എന്ന് പറയുന്നത് 2 കേസാണെങ്കിൽ നല്ല രീതിയിൽ കുടുങ്ങും, കുടുങ്ങാതിരിക്കത്തില്ല. സ്ട്രോങ് ആയി കഴിഞ്ഞാൽ മെർലിൻ എന്ന് പറഞ്ഞ് ഇനിയിപ്പോൾ ജയിലിൽ നിന്ന് ഇറങ്ങട്ടെങ്കിൽ കുറച്ച് കാലം കഴിയും എന്നുള്ളതാണ്. പിന്നെ ചില ആൾക്കാരൊക്കെ ഇതിൻ്റെ അകത്ത് മുതലെടുക്കാനും വരുന്ന ടീമുകളുണ്ട് കേട്ടോ. അതായത് ഇതിൻ്റെ അകത്തെ പേരുകൾ നോക്കിയിട്ട് നമ്മുടെ പീഡനം അളക്കുന്ന കുറച്ച് മാന്യന്മാരുണ്ട്. എനിക്ക് അവരോട് പറയാനുള്ളത്, എൻ്റെ പൊന്നു സഹോദരന്മാരെ, ഇവിടെ തമ്മിത്തല്ലി ജീവിക്കാതെ ഇതിനെതിരെ പോരാടാനാണ് ഒരുമിച്ച് നിൽക്കേണ്ടത്. അല്ലാതെ ഒരു പേര് കണ്ടുപിടിച്ചിട്ട് ആ ജിഹാദ് ഈ ജിഹാദ് എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ ആൾക്കാർ നിൽക്കുന്നുണ്ട്. അതിലൊന്നുമല്ല നമ്മൾ നിൽക്കേണ്ടത്. നമ്മൾ ഒരുമിച്ച് പോരാടണം. നമ്മുടെ നാടിന് വേണ്ടിയിട്ട് ഒരുമിച്ച് പോരാടാനാണ് ഇവിടെ നമ്മൾ നിൽക്കേണ്ടത്. അല്ലാതെ ഈ കുറേ ഈ ആൾക്കാർക്ക് അവർക്ക് എന്താ വേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അവർക്ക് വേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അധികാരങ്ങളാണ്. ഈ അധികാരങ്ങൾ ഉള്ളത് വേണം അവർക്കതാ വേണ്ടത്. അതിനു വേണ്ടിയിട്ടാണ് ഇവർ ഈ ഭിന്നിപ്പിക്കാൻ നിൽക്കുന്നത്. അതുകൊണ്ട് ഒരു കാരണവശാലും നമ്മൾ ഒരാൾ പോലും ഇവരുടെ ഈ തന്ത്രത്തിൽ വീണു പോകരുത്. ഈ സ്ത്രീക്ക് 23 വയസ്സുള്ള ഈ മെർലിൻ എന്ന് പറയുന്നവൾക്ക് തക്കതായ ശിക്ഷ വാങ്ങിച്ചു കൊടുക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാൻ. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങളിതെല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കണം. കാരണം 12 13 വയസ്സുള്ള കുഞ്ഞുങ്ങളുള്ള വീടുകളുണ്ടാവും, അവരൊക്കെ ഒന്ന് അറിയട്ടെ. നന്ദി, നമസ്കാരം.